ദൈവം എങ്ങനെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നു എന്നതിനെക്കുറിച്ച് 116-ാം സങ്കീർത്തനത്തിലെ 8-ാം വാക്യത്തിൽ നിന്ന്: മരണത്തിൽ നിന്ന് എന്റെ പ്രാണനെ, കണ്ണീർ വീഴാതെ എന്റെ കണ്ണുകളെയും ഇടറാതെ എന്റെ കാലുകളെയും നീ രക്ഷിച്ചു. ഞാൻ 1000 വിശ്വാസങ്ങളിൽ ഒരൊന്നാണ് പറയുന്നത്. രക്ഷിക്കുന്ന ദൈവം അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നു. മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നത് ആരുടെയും അധികാരത്തിലല്ല, യഹോവയുടെ അധികാരത്തിലാണ്. ദുഃഖം വരുമ്പോൾ നീ കണ്ണീർ വീഴും, ഹൃദയം തട്ടി തല പിടിക്കും. എത്രത്തോളം നീ ദുഃഖിക്കും, വേദനിക്കും, പിടിക്കാനാവില്ല. ചില കഷ്ടതകൾ, അതിനെ അതിജീവിക്കാൻ നീ എന്തെങ്കിലും ചെയ്യണം. എതിർത്ത് അവൻ എന്നെ സ്നേഹിച്ചതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. 91-ാം സങ്കീർത്തനത്തിലെ 14-ാം വാക്യത്തിലെ രക്ഷിക്കുന്ന ദൈവം എന്നാണ് പറയുന്നത്. അന്ന് രക്ഷിക്കും. നീതിമാന്മാരുടെ സ്വപ്നം പോലെ ആ കാടുകൾ എന്നുള്ള കഷ്ടതകളിൽ നിന്ന് ദൈവം എന്ത് ചെയ്യുന്നു എന്നാൽ രക്ഷിക്കുന്നു. മരണത്തിൽ നിന്ന് രക്ഷിക്കും, കുഴിയിൽ വീഴാതെ രക്ഷിക്കും, ശ്മശാനത്തിലേക്ക് ഇറങ്ങാതെ രക്ഷിക്കും, ശത്രു വരാതെ രക്ഷിക്കും, തണ്ണീർ വീഴാതെ ഞാൻ രക്ഷിക്കും, തെന്നിപ്പോകാതെ രക്ഷിക്കും. ഒരു നിമിഷം പോലും വലിയ അപകടങ്ങളിൽ നിന്ന് ദൈവം നമ്മെ എന്ത് ചെയ്യുന്നു എന്ന് നോക്കൂ. കൈയടിച്ച് ദൈവത്തെ സ്തുതിക്കൂ. ഉപവാസ പ്രാർത്ഥന എന്നത് രക്ഷപ്പെടാനുള്ള വിദ്യ പഠിക്കേണ്ടതാണ്, ഒരു മാർഗം. അതിനാലാണ് പൗലോസ് പറയുന്നത്, അപകടത്തിൽ പോലും നമുക്ക് മാർഗമില്ലാത്തൊരാഴ്ച വന്നാൽ നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗം ദൈവം ഒരുക്കിയിട്ടുണ്ട്.